എല്ലാവർക്കും നമസ്കാരം. നാളെ ജനുവരി പത്ത് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയാണ്. ഈ ഏകാദശി എങ്ങനെയാണ് ആചരിക്കേണ്ടത്, ഈ ഏകാദശിയുടെ പ്രാധാന്യം എന്താണ്? ഇപ്പൊ ദൂര സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർ, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ ഏകാദശി എടുക്കാൻ സാധിക്കുമോ? അതുപോലെ ആർത്തവ സമയത്ത് പീരീഡ്സ് അതുപോലത്തെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഏകാദശി എടുക്കാൻ സാധിക്കുമോ? തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾ പകുതി കേട്ട് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഉത്തരം ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് മിസ്സാവരുത്. മുഴുവൻ വീഡിയോയും കണ്ടിട്ട് നിങ്ങളുടെ സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പം നാളെ ജനുവരി മാസം പത്താം തീയതി വെള്ളിയാഴ്ച, നമുക്ക് മലയാള മാസം പറയുകയാണെങ്കിൽ ധനുമാസം, ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ആയിട്ട് വരുന്ന നാളത്തെ ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്ന പേരിൽ വളരെയധികം പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളത്. എല്ലാ മാസവും ഏകാദശികൾ വരുന്നുണ്ടെന്ന് നമുക്ക് അറിയാം. എന്നാൽ ഒരു വൈഷ്ണവ ഭക്തൻ, ഒരു ഗുരുവായൂരപ്പന്റെ ഭക്തൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും ഈ വരുന്ന ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് വിധി. അതുകൊണ്ട് ആർക്കെങ്കിലും ആ ഒരു മഹാഭാഗ്യം, സ്വർഗവാതിൽ ഏകാദശി എന്ന് വിളിക്കുന്ന ഏകാദശി എന്തുകൊണ്ടായിരിക്കും ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതായത് സ്വർഗം ലഭിക്കുന്ന എന്ന് വെച്ചാൽ അത് മരണത്തിന് ശേഷം കിട്ടുന്ന എന്തോ ഒരു വലിയ ലോകം അങ്ങനെ മാത്രം കരുതേണ്ടതായിട്ടില്ല. സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി ഭൂമിയിൽ തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണല്ലോ യഥാർത്ഥത്തിലുള്ള സ്വർഗം. ഭഗവാനെ എപ്പോഴും കൂടെ കിട്ടുക എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സ്വർഗം. അത് കിട്ടും ഈ ഒരു ഏകാദശിയിലൂടെ എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ലഭിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വ്രതമാണ് നാളത്തെ ഏകാദശി വ്രതം. ദൗർഭാഗ്യവശാൽ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഓൾറെഡി ഏകാദശി തിഥി തുടങ്ങിക്കഴിഞ്ഞു. ദശമി ദിവസം മുതലാണ് നമ്മുടെ വ്രതം എടുക്കേണ്ടത്. ഏകാദശി ഇപ്പൊ നാളെയാണെങ്കിൽ നമ്മളൊക്കെ കരുതും ഇന്നാണ് ദശമി, നാളെ ഏകാദശി, അതിന്റെ പിറ്റേ ദിവസം ദ്വാദശി പാരണ, അങ്ങനെയാണ്. പക്ഷെ ഞാൻ സമയം നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പൊക്കെ ഏകാദശി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ കൂടുതൽ കോണ്ടെക്സ്റ്റിലേക്ക് ഞാൻ പോകുന്നില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുക, ഇപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പൊ തൊട്ടെങ്കിലും വ്രതം ആരംഭിക്കുക. ഏകാദശി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് സാധിക്കുന്ന ആൾക്കാർ ഇന്ന് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരിക്കൽ മാത്രമോ അരിഭക്ഷണം കഴിച്ചുകൊണ്ട് ഇന്നാണ് ദശമി എന്ന് സങ്കല്പിച്ചുകൊണ്ട് അന്നത്തെ വ്രതം എടുക്കുക. നാളെയാണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി. അത് ഏകദേശം രാവിലെ പത്ത് പത്തര വരെയൊക്കെ ഉള്ളൂ. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, നാളത്തെ മുഴുവൻ ദിവസവും നാളെ ഏകാദശിയാണ് എന്ന സങ്കല്പത്തിൽ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, രാവിലെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടുള്ള സ്നാനം, പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്യുക. സാധിക്കുമെങ്കിൽ അടുത്തുള്ള മഹാവിഷ്ണുവിന്റെയോ കൃഷ്ണന്റെയോ അമ്പലത്തിൽ പോവുക. അവിടെ പറയുന്നത് ഒരു വാതിലിലൂടെ കയറി മറ്റൊരു വാതിലിലൂടെ പുറത്തിറങ്ങണം എന്നുള്ളൊരു ക്രമമൊക്കെ പറയുന്നുണ്ട്. സ്വർഗവാതിലിലൂടെ പുറത്തിറങ്ങുന്നു എന്നുള്ള സങ്കല്പത്തിൽ അങ്ങനെ ചെയ്യുക. അമ്പലത്തിലിരുന്നുകൊണ്ട് ഭഗവാന്റെ നാമം കൂടുതലായിട്ട് ജപിക്കുക. ഒപ്പം തന്നെ എന്തെങ്കിലും ഭഗവാൻ യഥാശക്തി വഴിപാടുകൾ എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് കൊടുക്കുക. ഒപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഉപവാസമാണ്.
സാധിക്കുമെങ്കിൽ പൂർണ്ണ ഉപവാസം അല്ലെങ്കിൽ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ് യഥാർത്ഥത്തിൽ ഏകാദശിക്കുള്ള വിധി. അല്ലാതെ നമ്മൾ ഗോതമ്പ് കഴിക്കുക അങ്ങനെയുള്ള രീതി യഥാർത്ഥത്തിൽ പറയുന്നില്ല. സാധിക്കുമെങ്കിൽ നമ്മുടെ ശരീരത്തിനെ അധികം ക്ലേശിപ്പിക്കാതെ, അധികം ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെയൊക്കെയാണോ നമുക്ക് ഉപവാസമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്, ഭക്ഷണത്തിലുള്ള ക്രമീകരണം, ചിന്തയിലുള്ള ക്രമീകരണം, വാക്കുകളിലുള്ള ക്രമീകരണം, ശരീരത്തിന്റെ ശുദ്ധിയിലുള്ള ക്രമീകരണം, ഇതൊക്കെ നാളെ മുഴുവനായിട്ട് നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഉറക്കം ഒഴിക്കണമെന്ന് കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്. സാധിക്കുമെങ്കിൽ ചെയ്യാം, നല്ലതാണ്. അത് വെറുതെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വെറുതെ ഉറക്കം ഒഴിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഉറക്കം കളയുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയും ഭഗവാന്റെ ഭജനകൾ ചൊല്ലിയും ക്ഷേത്രത്തിൽ ഒരുമിച്ച് പോയിരുന്ന് ഭഗവാന്റെ കഥകൾ കേട്ടൊക്കെ ഉറക്കം ഒഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെയാണ് ഏകാദശി ദിവസം ഉറക്കം കളയേണ്ടത്, ഉറക്കം ഉപേക്ഷിക്കേണ്ടത്. അങ്ങനെ നാളത്തെ ഒരു ദിവസം പരിപൂർണമായിട്ടും എന്തൊക്കെ ഗ്രന്ഥങ്ങൾ നമുക്ക് ചൊല്ലാൻ അറിയൂ അതൊക്കെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചൊല്ലുക. വിഷ്ണു സഹസ്രനാമമാണെങ്കിലും നാരായണീയാണെങ്കിലും ഗോവിന്ദാഷ്ടകാണെങ്കിലും ഏതും ഏത് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു കീർത്തനാണെന്നുണ്ടെങ്കിലും അത് മുഴുവനായിട്ട് ചൊല്ലുക. എപ്പോഴെപ്പോഴും ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരിക്കലും ഒരു വേണ്ടാത്ത ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരാതെ ശ്രമിക്കുക. നമ്മുടെ മനസ്സും കൂടെ എപ്പോഴും ഉപവാസത്തിലാണെന്ന് ശ്രദ്ധിക്കണം. ശരീരത്തിൽ മാത്രം വേണ്ടാത്ത ഭക്ഷണം നമ്മൾ കഴിക്കുക എന്നുള്ളതല്ല കരുതേണ്ടത്. മനസ്സിലും വേണ്ടാത്ത ഭക്ഷണങ്ങൾ, വേണ്ടാത്ത ചിന്തകൾ വരരുത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പരമാവധി അങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെ നാളത്തെ ഒരു ദിവസം മുഴുവൻ പൂർത്തിയാക്കി പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച, ജനുവരി മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ചയാണ് നമ്മൾ ആ സൂര്യോദയത്തിന് ശേഷം വരുന്ന സമയത്ത് അവിടെ ദശമി കഴിഞ്ഞ് ഏകാദശി കഴിഞ്ഞ് ദ്വാദശി അവിടെ വരുന്നുണ്ട്. ആ സമയത്താണ് പാരണ അവസാനിപ്പിക്കേണ്ടത്. പാരണ അവസാനിപ്പിക്കേണ്ട സമയം ജനുവരി പതിനൊന്ന് രാവിലെ ആറ് നാൽപ്പത് മുതൽ എട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്തിന്റെ ഇടയിലാണ് ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി, സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ പാരണ അവസാനിപ്പിക്കേണ്ടത്. ഹരിവാസരത്തിന്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഏതൊക്കെ സമയത്താണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ആ രീതിയിൽ ഭഗവാനെ വീണ്ടും പോയി കണ്ട്, അതായത് ദ്വാദശി ദിവസം ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിച്ച് വ്രതത്തിന്റെ മുഴുവൻ പുണ്യവും അനുഗ്രഹിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പാരണയുടെ തീർത്ഥം കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശിയുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു ചെറിയ രീതിയിൽ. ഇതിപ്പോ ഇനിയിപ്പോ പുറത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഹോസ്റ്റലിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ ഇങ്ങനെ ചെയ്തോളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. നാളത്തെ ഒരു ദിവസം മുഴുവൻ സാത്വികമായിട്ടുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട്, ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തിക്കൊണ്ട്, ഉപേക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, സാധിക്കുന്ന രീതിയിൽ ക്രമീകരണം നടത്തിക്കൊണ്ട്, ദേഹം ശുദ്ധിയായിട്ട് വെച്ചുകൊണ്ട്, വാക്കുകളും മനസ്സും ശുദ്ധമായിട്ട് എപ്പോഴും വെച്ചുകൊണ്ട്, സദാസമയവും നാളത്തെ ഒരൊറ്റ ദിവസം ഗുരുവായൂരപ്പനെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ വിദേശത്തായാലും ഹോസ്റ്റലിലായാലും എവിടെ ആയാലും അത് ആ വ്രതം എടുത്ത ഒരു പുണ്യം അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് കിട്ടും. പിന്നീട് കുറേ ആളുകൾ ചോദിക്കാറുള്ളതാണ്, ആർത്തവ സമയത്ത് ഈ ഒരു വ്രതം എടുക്കേണ്ടതുണ്ടോ? എടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ ഈ സമയത്ത് ഒരു ഭക്ഷണ ക്രമീകരണം നടത്തുന്നത് അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള പോക്ക്, നമ്മൾ കൂടുതൽ നമ്മുടെ ദേഹത്തെ ക്ലേശിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ആർത്തവ സമയത്ത് ബോഡി ഓൾറെഡി ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ട് ഈ സമയത്ത് അതിനെ വീണ്ടും ക്ഷീണിപ്പിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് പണ്ടത്തെ ആചാര്യന്മാർ ആ സമയത്ത് വ്രതം എടുക്കരുത് എന്ന് പറയുന്നത്. അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോവുക. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നാമം ചൊല്ലുന്നതാണ്. നാമം ചൊല്ലാൻ ഒരു തരത്തിലുള്ള ആർത്തവോ ഒന്നും തന്നെ അതിനകത്ത് ബാധകമല്ല. എത്രത്തോളം നാമം ചൊല്ലാൻ സാധിക്കും അത്രത്തോളം നാമം ചൊല്ലാൻ നിങ്ങൾക്കും നാളത്തെ ഈ ഒരു ഏകാദശി, പ്രത്യേകിച്ചുള്ള വൈകുണ്ഠ ഏകാദശിയുടെ പുണ്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ആരും തന്നെ വിഷമിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊന്നും കരുതണ്ട. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഭക്തിയോടുകൂടി നിങ്ങൾക്ക് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഏകാദശി വ്രതം. അപ്പൊ അത് പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒപ്പം ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് കൂടുതൽ ആൾക്കാർ കാണുള്ളൂ, കൂടുതൽ ആൾക്കാരിലേക്ക് നമുക്കിതൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ വൈകുണ്ഠ ഏകാദശിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും നമ്മൾ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നാളത്തെ ഒരു വൈകുണ്ഠ ഏകാദശി പൂർണ്ണ തോതിൽ ഭഗവാനെ സമർപ്പിച്ച് നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.